പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിക്കുകയും സ്വന്തം പുത്രനെ നമുക്കായി നൽകി എന്നതിലുമാണ് സ്നേഹമിരിക്കുന്നത്. എവിടെയൊക്കെ യഥാർത്ഥ സ്നേഹമുണ്ടോ അവിടെ നൽകുന്ന ഭാവമുണ്ടാകും. ഞാൻ ഇന്നുവരെ സ്നേഹിച്ചവർക്ക് വേണ്ടി ഒന്നും നൽകിയിട്ടില്ല എങ്കിൽ നമ്മുടെ സ്നേഹം എത്ര കണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോട് ചേർന്നതായിരുന്നു എന്ന് ആത്മശോധന ചെയ്യേണ്ടതുണ്ട്. പിതാവായ ദൈവം പുത്രനിലൂടെ നമ്മെ സ്നേഹിച്ചു, പുത്രനെ നൽകി സ്നേഹിച്ചുവെന്നാണ് വചനം പറയുന്നത്. സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ അവനെ എനിക്കും നിനക്കും ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഇതാ ആ പുത്രനായ ഈശോ ദിവ്യകാരുണ്യമായി ഈ അൾത്താരയിൽ സ്വന്തം ശരീരവും രക്തവും നമുക്കായി അവൻ പങ്കുവെച്ച് തന്നവൻ നമ്മെ സ്നേഹിച്ചു. ഓരോ വിശുദ്ധ കുർബാന സ്വീകരണത്തിലും നാം അവനെ തന്നെയാണ് സ്വീകരിക്കുന്നത്. യേശുവിനെ തന്നെയാണ്, പിതാവിന്റെ സ്നേഹം തന്നെയാണ് കരങ്ങളിൽ നമ്മൾ സ്വീകരിക്കുന്നത്, പുത്രനായ ഈശോയെ. ഇതാ ആ ഈശോ ദിവ്യകാരുണ്യമായി അൾത്താരയിലുണ്ട്. ഇവനോട് കൂടെ സമസ്തവും ദാനമായി നമുക്ക് തരുന്ന നിമിഷങ്ങളാണത്. കർത്താവേ, നിന്റെ സ്നേഹത്തിനും നിന്റെ സാന്നിധ്യത്തിനൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കരുണയ്ക്കും നിന്റെ കരുതലിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നോളം നീ ഞങ്ങളെ സ്നേഹിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ആ സ്നേഹത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളതും അതിലധികവും നീ ഞങ്ങൾക്ക് നൽകിയല്ലോ കർത്താവേ. നന്ദി പറയുന്നു, നന്ദി പറയുന്നു ഈശോയെ, നന്ദി പറയുന്നു. സ്നേഹിക്കാൻ മാത്രമേ നിനക്കറിയാവുള്ളല്ലോ. നീ സ്നേഹം തന്നെയാണല്ലോ. അതുകൊണ്ടാണല്ലോ പൂർണ്ണമായി നീ നിന്നെ തന്നെ ഞങ്ങൾക്ക് നൽകിയത്. ഈശോയെ, ഈ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാൻ നീ ഞങ്ങളെ സഹായിക്കണമേ.
ഈ സ്നേഹത്തോട് പ്രത്യുത്തരിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ജീവിതം കൊണ്ട്, ജീവിതം നൽകിക്കൊണ്ട് പ്രത്യുത്തരിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. അതാണല്ലോ വിശുദ്ധരിൽ രക്തസാക്ഷികളിലൊക്കെ ഉണ്ടായ അഭിഷേകം. ജീവൻ നൽകിക്കൊണ്ടല്ലേ ഈ സ്നേഹത്തിന് പ്രത്യുത്തരിച്ചത്. ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഒഴുകിയിറങ്ങുമ്പോൾ, ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പൂർണ്ണത പ്രാപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നൽകുന്നവരായിട്ട് മാറും. നൽകാതിരിക്കാൻ പറ്റില്ല, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ കൊറിന്തോസ് സഭയോട് പറഞ്ഞത്, ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നുവെന്ന്. നിർബന്ധിക്കും. ഈ സ്നേഹം നൽകാൻ നമ്മളെ നിർബന്ധിക്കും. അപ്പൊ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ന് അനേകര് ഈ സ്നേഹത്തെ പ്രതി ജീവൻ നൽകിയവരല്ലേ? ദൈവം തന്നതൊക്കെ സന്തോഷത്തോടെ നൽകുന്നവരല്ലേ? കർത്താവേ, സ്നേഹം ഞങ്ങളിലും പൂർണ്ണത പ്രാപിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം ആ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഈശോയേ.
Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം മുട്ടുമേലായിരിക്കാം. ഈ സ്നേഹത്തിൽ നമുക്കാവശ്യമുള്ളതെല്ലാം സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.